ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ 3-ാം തീയതിയാണ്. നമ്മുടെ കുഞ്ഞുമക്കളുടെ വിദ്യാലയങ്ങൾ തുറക്കുന്ന ദിവസമാണ്. എല്ലാ വിദ്യാലയങ്ങളും ഇന്ന് തുറന്ന് പുത്തനുടുപ്പും പുതിയ പുസ്തകങ്ങളും പുതിയ ബാഗും പുതിയ ചെരുപ്പ്, കുട, അങ്ങനെ എല്ലാം പുതിയ വസ്ത്രങ്ങളും മറ്റനുബന്ധ സാധനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടുകളിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളിന്ന് വിദ്യാലയങ്ങളിലേക്ക് പോവുകയാണ്. കുട്ടികളോട് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും പല വിദ്യാലയങ്ങളിലും പല പ്രോഗ്രാമായിട്ട് ഗസ്റ്റായിട്ടും ഉദ്ഘാടകനായിട്ടും എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ആളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പല കുട്ടികൾക്കും എന്നെ അറിയാം. അറിയാത്ത എൻ്റെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഞാനത് പറയാം. എൻ്റെ പേര് Edavela Rafi എന്നാണ്. ഞാനൊരു മിമിക്രി കലാകാരനാണ്, സീരിയൽ അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ വിദ്യാലയങ്ങൾ തുറക്കുന്ന ദിവസം തന്നെ ഇന്ന് നമുക്ക് പറഞ്ഞിരുന്നു, ചില ജില്ലകളിലൊക്കെ മഴ ഉള്ളതുകൊണ്ട് റെഡ് അലർട്ടാണ്, യെല്ലോ അലർട്ടാന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രാവിലെ വിദ്യാലയങ്ങൾക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒന്നും മഴയില്ല, ചില മുഖ്യ ഭാഗങ്ങളും മഴയില്ല. അങ്ങനെ വലിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സർക്കാർ ഔപചാരികമായിട്ട് മഴയാണെന്ന് ക്ലാസ് വേണ്ടെന്ന് വെക്കും. അങ്ങനെ നിലവിൽ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വിദ്യാലയത്തേക്ക്, ഞാനും തന്നെ എൻ്റെ വിദ്യാലയം, തൊട്ടടുത്ത വിദ്യാലയം, ഞാൻ പഠിച്ചു വളർന്ന വിദ്യാലയം, എൻ്റെ മക്കൾ പഠിച്ച വിദ്യാലയം തൃക്കണാപുരം ALP സ്കൂളിൽ ഇന്ന് നിലവിൽ ഞാൻ നേരത്തെ PTA പ്രസിഡൻ്റായിരുന്നു. പിന്നെ ഇപ്പോൾ നിലവിൽ ഞാൻ വെൽഫെയർ കമ്മിറ്റി ചെയർമാനും കൂടിയാണ് തൃക്കണാപുരം ALP സ്കൂളിൽ. അപ്പോൾ എൻ്റെ കുഞ്ഞു മക്കളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, നിങ്ങൾ പ്രീ പ്രൈമറി ആണെങ്കിലും ഹയർ സെക്കൻഡറി വരെ എന്താണെങ്കിലും നിങ്ങൾ പഠിക്കുന്ന വിദ്യാലയം ഏതായിക്കോട്ടെ, നിങ്ങൾ 8ഓ 9ഓ 10ഓ 7ഓ 4 ഏത് ക്ലാസ് ആയിക്കോട്ടെ, ഇപ്പം ഞങ്ങളൊന്നും വളർന്നു വന്ന സാഹചര്യത്തിലല്ല ഇപ്പം നിങ്ങൾ ജീവിക്കുന്നതും വളരുന്നതും. നമുക്ക് ചുറ്റും കഴുകന്മാരെ പോലെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. ആളുകളെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും മാടി വിളിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താ പറയുക, മയക്കുമരുന്നുകൾ പല രീതിയിലായിട്ട് ക്യാപ്സൂളുകളായിട്ടും സ്റ്റാമ്പുകളായിട്ടും അങ്ങനെ പല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുവത്വങ്ങളെ നശിപ്പിക്കുന്ന ഒരു തരം കാട്ടാള വർഗം കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. പിന്നെ ചില ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി ലോക്യം പറഞ്ഞു വരും. ഉദാഹരണത്തിന് എനിക്ക് 2 പെൺകുട്ടികളാണ്, ഫാത്തിമ, തമീമ. ഒരാൾ കുറ്റിപ്പുറം ഗവൺമെൻറ് ഹൈസ്കൂളിൽ 10-ൽ പഠിക്കുന്നു. ഒരാൾ കണ്ഠനാഗം വിദ്യാപീഠം എന്ന് പറഞ്ഞ വിദ്യാലയത്തിൽ 7ാം ക്ലാസ് പഠിക്കുന്നു. ഫാത്തിമ, തമീമ കുറ്റിപ്പുറത്ത്, തമന്ന കണ്ടനാകത്ത്. 2 പെൺകുട്ടികളാണ്. 2 പെൺകുട്ടികളുടെ പിതാവാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയുന്ന പോലെ പറയാണ്, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് പോകണം. കാരണം വെച്ചാൽ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അകത്ത് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, അപ്പോൾ നമ്മൾ ഈ ഡ്രഗ്സിൻ്റെ വലയിൽ നമ്മൾ കുടുങ്ങരുത്. നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെ വിദ്യാലയത്തേക്ക് പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് എന്നെ പോലെ തന്നെ പലരും പല ജോലി ചെയ്യുന്നവരാണ്.
പല ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിണ്ടാക്കി വിദ്യാലയത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ വളരെ കെയറിങ്ങോട് കൂടിയിട്ട് മാതാപിതാക്കളെയും കുടുംബങ്ങളെയും അധ്യാപകരെയും മറ്റു ഗുരുക്കന്മാരെയും സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ചവർക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങളുടെ ടാസ്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അതൊരു ടാസ്കുമല്ല, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് പഠിക്കുക എന്നുള്ളത്. കഴിയുന്ന രീതിയിൽ ഒരാളും ഒരു മാതാപിതാക്കൾ എൻ്റെ മകൻ പരാജയപ്പെടട്ടെ, എൻ്റെ കുട്ടി പരാജയപ്പെടട്ടെ എന്ന് ഉദ്ദേശിക്കുന്ന ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ടീച്ചേഴ്സും ഉണ്ടാവില്ല. ടീച്ചേഴ്സൊക്കെ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ സ്വന്തം മക്കളെ പോലെ ഏറ്റെടുത്ത് നടത്തുന്നവരാണ്. പിന്നെ മറ്റൊരു കാര്യം, മഴക്കാലമാണ്. മഴക്കാലം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു കുട്ടി എന്താ പറയുക, വെളിയങ്കോട് ഒരു 1.5 വയസ്സായ കുട്ടി വീടിന് തൊട്ട് മുമ്പിലുള്ള ഒരു കുഴി വീണ് മരിച്ചു. ഇപ്പം ഇന്നലെ മാറഞ്ചേരിയിൽ ഒരു 11-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു, +1 വിദ്യാർത്ഥി മരിച്ചു. അതും വെള്ളക്കെട്ടിൽ വീണിട്ടാണ്. നമ്മൾ പോണ വഴിക്കൊക്കെ എന്താ പാടുണ്ടാവും, പുഴകളുണ്ടാവും, തോടുണ്ടാവും, പറമ്പുണ്ടാവും. അവിടെയൊക്കെ വെള്ളം നിറയാനും ഇനിയും നിറയാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും കുട്ടികളെ കൂടെ ഇറങ്ങിയിട്ട് നിങ്ങൾ കുളിക്കാനോ വീട്ടുകാരുടെ സാന്നിധ്യത്തിലല്ലാണ്ട് ആ വക സ്ഥലത്തേക്കൊന്നും പോവാതിരിക്കുക. നമുക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് പലരും പറയും. ഇറങ്ങി നോക്കണ്ട, അത് നിങ്ങളെ മാടി വിളിക്കുന്ന മരണത്തിലേക്കാണ് എൻ്റെ കുഞ്ഞു മക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പോകുന്ന വഴിയിൽ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വല്ല മരങ്ങളൊക്കെ പൊട്ടി വീണിട്ട് ഇലക്ട്രിസിറ്റിയുടെ കമ്പി താഴെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു മരക്കൊമ്പൊക്കെ താന്നി പോസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കമ്പി വീണ് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങോട്ട് അടുക്കാതിരിക്കുക, ആ വഴിക്ക് പോവാതിരിക്കുക. പിന്നെ വളരെ ക്ലോസ് ആയിട്ട് ചിലർ വന്ന് പറയും, ഇത് നിന്നാളെ മകനല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് എന്നോട് ചോദിക്കും, എൻ്റെ മകളോട് ചോദിച്ചു, ഇത് റാഫിയുടെ മകളല്ലേ, Rafi ഞാൻ അറിയും, ഞാൻ റാഫിയുടെ കൂടെ അങ്ങോട്ട് പോകുന്ന ആളാണ്, ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം, അങ്ങനെ പലതും പറഞ്ഞേക്കാം. ഉദാഹരണം പറയുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ഉപ്പാടെ, നിങ്ങളുടെ അച്ഛൻ്റെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് വന്ന് പറയും, ഇന്നാളെ മകളല്ലേ, കയറി ഞാൻ വീട്ടിൽ പോവാം, ഞാൻ വീട്ടിൽ കാണും, ബൈക്കുമ്പോൾ കയറിക്കും, അല്ലെങ്കിൽ വണ്ടി ഞങ്ങൾ കാറുണ്ടെങ്കിൽ പോകുന്നു. ഒരു കാരണവശാലും നിങ്ങൾ കയറരുത്. അതൊക്കെ ചതിയുള്ള വഴികളാണ് ഇപ്പോൾ പല രീതിയിൽ വഴികളുണ്ട്. അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ നിന്ന് ഉച്ചഭക്ഷണം കിട്ടുന്ന, പാല് കിട്ടുന്ന, കോഴിമുട്ട കിട്ടുന്ന പല വിദ്യാലയങ്ങളുണ്ട്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഗവൺമെൻറ് വിദ്യാലയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ പരമാവധി എന്ത് ചെയ്യുക, ആ ഭക്ഷണം നിങ്ങൾ കഴിക്കുക. അത് നല്ല ഗുണകരമായ ഭക്ഷണം തരുന്നുണ്ട്, ആ ഭക്ഷണങ്ങൾ കഴിക്കുക. നിങ്ങൾ കടയിൽ കയറിയിട്ട് നിരന്തരം ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും അതും ഇതും കഴിച്ചിട്ട് നിങ്ങളുടെ വയറ് നാശാക്കാതിരിക്കുക. നല്ല ഭക്ഷണങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ കൂട്ടുകുടുംബത്തോടൊപ്പം അതിൽ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രം പോയി കഴിക്കുക. അതിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കൂട്ടുകാരന് ട്രീറ്റോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് വീട്ടിൽ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുക. പിന്നെ എന്ത് കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തം മാതാപിതാക്കളോടും അതുപോലെ അധ്യാപകരോടും തുറന്ന് പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ഞങ്ങളൊന്നും ഒരു കാരണവശാലും നിങ്ങളെ ദ്രോഹിക്കാനോ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം കൂട്ടു നിൽക്കാതിരിക്കുകയോ ഞങ്ങൾ ചെയ്യില്ല. ഇഷ്ടമാണ് നമുക്ക് തോന്നണം, ആ ഇഷ്ടങ്ങളെ നമ്മൾ കൂട്ടു നിൽക്കും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഇത്രയും മാത്രമേ പറയാനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ രക്ഷിതാവാണ്, പല പ്രോഗ്രാമിനും പോകുന്ന ആളാണ്, സീരിയലും മിമിക്രി സ്റ്റേജൊക്കെ കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളും രക്ഷിതാക്കളും ഈ വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങളുടെ മക്കൾക്കത് എന്തെങ്കിലും ഇൻഫർമേറ്റീവാണ് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്തേക്കണം. ആദ്യമായിട്ട് ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കലാകൃഷി യാത്ര എന്നാണ് എൻ്റെ യൂട്യൂബിൻ്റെ കണ്ടന്റ്. ഞാനിപ്പോൾ യൂട്യൂബ് റീച്ചാൻ വേണ്ടി പറയുന്നതല്ല, വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കി പറയുന്നതാണ്. വരും ദിവസം ജൂൺ 5-ാം തീയതി നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ 5-ാം തീയതി പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? എന്താണ്? യെസ്, ജൂൺ 5-ാം തീയതി നിങ്ങൾ അതിപ്പോൾ നിങ്ങളെല്ലാവരും ഓരോരുത്തർ പറഞ്ഞു കഴിഞ്ഞു ജൂൺ 5-ന്റെ പ്രത്യേകത. അപ്പോൾ ആ ജൂൺ 5-ന്റെ പ്രത്യേകത നമുക്കറിയാം. മരങ്ങൾ വെട്ടി നശിപ്പിക്കാതിരിക്കുക, പുതിയ മരത്തൈകൾ നട്ടുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുക. പ്രകൃതി ഇല്ലാത്ത ഒരു കാലം കൊണ്ടാണ്, പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ പ്രളയങ്ങളും അതുപോലെ തന്നെ ഭൂമികുലുക്കങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പ്രകൃതിയാണ് നമുക്ക് നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണും ശ്വസിക്കുന്ന വായും കുടിക്കുന്ന ജലവും അത് മലിനപ്പെടുത്താണ്ടിരിക്കുക എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, മറക്കരുതേ എൻ്റെ മക്കളെ, മറക്കരുതേ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും പുതിയതായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന എല്ലാ കുഞ്ഞു വാവകൾക്കും ഹൃദയം നിറഞ്ഞ എന്താ പറയുക സ്വാഗതം, വിദ്യാലയങ്ങളിലേക്ക് സ്വാഗതം പറയുകയാണ്. വരും ഈ ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾ മറ്റു ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവർക്ക് എല്ലാവർക്കും വിജയാശംസകൾ പറയുന്നു. ജീവിതത്തിൽ നമ്മൾ പഠിച്ച് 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 വലിയ പഠിപ്പിസ്റ്റാവണമെന്നല്ല, നല്ലൊരു മനുഷ്യനാവാൻ നോക്കലാണ് കാര്യം. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.